തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആദ്യ ഫലസൂചനകൾ പുറത്തു വരുമ്പോൾ കേരളത്തിൽ യു ഡി എഫിന്റെ തരംഗമെന്ന് ഉറപ്പിച്ചു പറയാം. എൽ ഡി എഫിന്റെ കോട്ട കൊത്തളങ്ങളെ തകർത്തെറിഞ്ഞുകൊണ്ട് യു ഡി എഫ് മുന്നേറ്റം നടത്തുകയാണ്. നാല് കോർപ്പറേഷനുകളിലാണ് യു ഡി എഫ് ഇപ്പോൾ മുന്നിൽ നിൽക്കുന്നത്. കൊച്ചി, തൃശൂർ, കൊല്ലം കോർപ്പറേഷനടക്കം വലിയ മുന്നേറ്റം യു ഡി എഫ് നടത്തുന്നുണ്ട്. തിരുവനന്തപുരത്ത് എൻ ഡി എ മുന്നേറുന്നു എന്നുള്ള വാർത്തകളാണ് ഏറ്റവും പുതുതായി പുറത്തു വരുന്നത്. നഗരസഭകളിലും മുനിസിപ്പാലിറ്റികളിലും ഗ്രാമപഞ്ചായത്തുകളിലും കാര്യമായ മുന്നേറ്റം യു ഡി എഫ് നടത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. രൂപീകൃതമായ കാലം മുതൽ കൊല്ലം കോർപ്പറേഷൻ എല്ലാ കാലത്തും എൽ ഡി എഫിന്റെ കോട്ടയായിരുന്നു. എൽ ഡി എഫിനെതിരായുള്ള ഭരണവിരുദ്ധ തരംഗത്തിനിടയിലും വിജയിച്ച ഒരു കോർപ്പറേഷനായിരുന്നു കൊല്ലം. ആ കൊല്ലം കോർപ്പറേഷനിൽ പോലും എൽ ഡി എഫ് പിന്നോട്ട് പോകുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. യു ഡി എഫിന്റെ മുന്നേറ്റത്തിന് കാരണം മറ്റൊന്നുമല്ല, ഈ പിണറായി സർക്കാരിനെ ജനങ്ങൾ വെറുത്തു തുടങ്ങിയിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഈ റിസൾട്ട്. പിണറായി വിരുദ്ധ തരംഗം, ഭരണവിരുദ്ധ തരംഗം അത് കേരളത്തിൽ ആഞ്ഞടിക്കുന്നു എന്നുള്ള വാർത്തകൾ ശരിയാണ് എന്ന് ഈ റിസൾട്ട് വ്യക്തമാക്കുന്നുണ്ട്. നമുക്കറിയാം, ശബരിമല സ്വർണ്ണക്കൊള്ള, ആ ശബരിമല സ്വർണ്ണക്കൊള്ള ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയമായിരുന്നു. യു ഡി എഫും എൻ ഡി എയും ബി ജെ പിയും കോൺഗ്രസും പ്രധാനമായി ഈ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെതിരെ, സി പി എമ്മിനെതിരെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ എടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ആയുധമായിരുന്നു ശബരിമല സ്വർണ്ണക്കൊള്ള. ആ ശബരിമല സ്വർണ്ണക്കൊള്ള ജനങ്ങൾ വിശ്വസിച്ചു. ശബരിമല സ്വർണ്ണക്കൊള്ളക്കെതിരെയുള്ള ജനങ്ങളുടെ വിധിയെഴുത്താണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന് ഉറപ്പിച്ചു പറയാം. ഇത് വരാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു റിഹേഴ്സൽ എന്ന് ഉറപ്പിച്ചു പറയാം. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ജനം പിണറായി വിജയനൊപ്പമല്ല, ജനം പിണറായി വിജയനെ തള്ളിക്കളയുന്നു എന്നതിന്റെ ഏറ്റവും വലിയ സൂചനകളാണ്. ഒരു കാര്യം കൂടി ഇതിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. ബി ജെ പിയുടെ മുന്നേറ്റം, ബി ജെ പിയുടെ വലിയ വളർച്ച, അതാണ് ഈ തെരഞ്ഞെടുപ്പ് ചൂണ്ടിക്കാണിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. ബി ജെ പി കഴിഞ്ഞ തവണത്തേക്കാൾ പത്തിരട്ടി ശക്തി വർദ്ധിപ്പിച്ചിരിക്കുന്നു. കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ബി ജെ പി വലിയ ശക്തിയായി മാറിയിരിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.